പ്രശസ്ത ജ്യോതിഷ പണ്ഡിതനും അഘോരി സന്യാസിയുമായ അഘോരി ബാബയുടെ ജൂൺ മാസ പ്രവചനം, ഓരോ രാശിക്കാർക്കും നടക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഈ ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ nakshatra phalam നിങ്ങൾക്ക് വേണ്ടി infinite stories ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം, മേടക്കൂറിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർക്ക് ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ nakshatra phalam എങ്ങനെയെന്ന്. ഒരുപാട് നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ശ്രദ്ധിച്ചാൽ പൂർണ്ണ വിജയം ജൂൺ മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ യഥാസമയം തടസ്സങ്ങൾ നീങ്ങി നടന്നു കിട്ടും. പൊതു ജനസേവന രംഗത്തുള്ളവർക്ക് ജനസമ്മതിക്കുള്ള സാധ്യതകൾ കൂടുതലാണ്. ശത്രുദോഷത്തിന് സാധ്യതയുണ്ടെങ്കിലും ശത്രുനാശവും ഉണ്ടാകും. ഈ കാലഘട്ടത്തിൽ ധനലാഭവും പ്രതീക്ഷിക്കാം. സന്താന സൗഖ്യം, മനസ്സന്തോഷം, ദ്രവ്യലാഭം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും ഉണ്ടാകും. ദോഷപരിഹാരമായിട്ട് ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യന് പഞ്ചാമൃത അഭിഷേകം, ശ്രീകൃഷ്ണന് കദളിപ്പഴം, വെണ്ണ നിവേദ്യം, ദേവിക്ക് കടുംപായസം, നാഗരാജാവിന് സർപ്പസൂക്താർച്ചന എന്നീ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇടവക്കൂറിലെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ധനലബ്ധി, കുടുംബസൗഖ്യം, തൊഴിൽ ഭാഗ്യം, ഭൂമിഭാഗ്യം, ശത്രുനാശം, സന്തുഷ്ടി, അർദ്ധലാഭം, ബന്ധുജനങ്ങളിൽ നിന്ന് മെച്ചപ്പെട്ട സഹകരണം, സഹോദരങ്ങൾക്ക് ഉയർച്ച തുടങ്ങിയ ഗുണ അനുഭവങ്ങൾക്ക് ഇടവരും. സന്താനങ്ങളുടെ കാര്യത്തിൽ ഗുണഫലങ്ങൾ ഇരട്ടിക്കുന്ന സമയം തന്നെയാണ്. രോഗപീഠ, ദ്രവ്യനാശം, മനക്ലേശം, യാത്രാ ദുരിതം, ദാമ്പത്യക്ലേശം, ദേഹ ഉപദ്രവം തുടങ്ങിയ ദോഷ അനുഭവങ്ങളും ജൂൺ മാസത്തിൽ പ്രതീക്ഷിക്കണം. ദോഷപരിഹാരമായിട്ട് ഇവർ നാഗരാജാവിന് നൂറുപാലും, ഗണപതിക്ക് കറുകമാല, സുബ്രഹ്മണ്യന് കുമാര സൂക്താർച്ചന, പുഷ്പാഞ്ജലി, നാരങ്ങാമാല, ശ്രീകൃഷ്ണന് തൃമധുരം, തൃക്കൈവെണ്ണ എന്നീ വഴിപാടുകൾ യഥാസമയം ചെയ്യാൻ ശ്രദ്ധിക്കണം.
ഇനി മിഥുനക്കൂറിൽ പിറന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ശാരീരിക രോഗപീഠകളിൽ നിന്ന് മോചനം, ദുഷ്ടജന സംസർഗത്തിൽ നിന്നുള്ള ദുരിതങ്ങൾ ഒഴിവാകും. കലഹം, ദാമ്പത്യക്ലേശം എന്നിവ വിട്ടൊഴിയും. സന്താനങ്ങളുടെ കാര്യത്തിലെ പ്രയാസങ്ങൾ മാറും. അപമാന ശ്രവണത്തിന് സാധ്യതകൾ കാണുന്നുണ്ട്. മനക്ലേശങ്ങളിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് ഗുണദോഷ സമ്മിശ്ര അനുഭവങ്ങൾക്കിടവരും. ശത്രുശല്യം ഒഴിവാകും. ദ്രവ്യലാഭം, കാര്യജയം, സൗഭാഗ്യം, ബന്ധുജന സൗഖ്യം, അധികാരം, ധനലാഭം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും പ്രതീക്ഷിക്കാം. ഇവർ ദോഷപരിഹാരമായിട്ട് ജന്മനക്ഷത്ര ദിവസം ശ്രീകൃഷ്ണന് തൃമധുരം, തൃക്കൈവെണ്ണ, നാഗരാജാവിന് പാലും പഴവും, ഗണപതിക്ക് കറുകമാല, നാളികേരം എന്നീ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. ഇനി കർക്കിടകക്കൂറിൽ പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. രോഗാരിഷ്ഠിത മൂലം ബുദ്ധിമുട്ടിയവർക്ക് ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. തടസ്സങ്ങളെല്ലാം മാറി സന്താനങ്ങളുടെ കാര്യത്തിൽ സർവ ഐശ്വര്യം ഉണ്ടാകും. ദ്രവ്യലാഭം പ്രതീക്ഷിക്കാം. ദാമ്പത്യ ക്ലേശങ്ങൾ തുടങ്ങിയ ദോഷ അനുഭവങ്ങൾ മാറും. വരും ദിവസങ്ങളിൽ ധനലാഭം, വസ്ത്രലാഭം, ബന്ധുസുഖം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും കൂടുതലായിട്ട് ലഭിച്ചു തുടങ്ങും. ഇവർ ദോഷപരിഹാരമായിട്ട് ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യന് നെയ്വിളക്ക്, പാലഭിഷേകം, ശ്രീകൃഷ്ണന് വെണ്ണ നിവേദ്യം, കദളിപ്പഴം, തുളസിമാല, നാഗരാജാവിന് നൂറും പാലും എന്നീ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കണം. ഇനി ചിങ്ങക്കൂറിൽ മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ധനനേട്ടം, അപമാനത്തിൽ നിന്ന് മോചിതനാകാനുള്ള സാധ്യത, സ്ഥാനക്കയറ്റം, രോഗത്തിൽ നിന്ന് മുക്തി, അർദ്ധലാഭം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അഗ്നിഭയം, ശത്രുപീഡ, ചോരഭയം, ദുഷ്ടജനസംസർഗത്തിന് അവസരം തുടങ്ങിയ ദോഷ അനുഭവങ്ങൾക്കും ഇടവരും. എന്നാൽ കുടുംബസുഖവും ധനലബ്ധിയും ഇരട്ടിയായിട്ട് ലഭിച്ചു തുടങ്ങും. ബന്ധുജനങ്ങളുമായിട്ട് മെച്ചപ്പെട്ട സഹകരണം തുടങ്ങിവെക്കാനും ഗുണ അനുഭവങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. ചിങ്ങക്കൂറുകാർ ദോഷപരിഹാരമായിട്ട് ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യന് അർച്ചന, നാരങ്ങാമാല, ശ്രീകൃഷ്ണന് തൃമധുരം, തൃക്കൈവെണ്ണ, ഗണപതിക്ക് കറുകമാല, നാളികേരം, നാഗരാജാവിന് പാലും പഴവും എന്നീ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കണം. ഇനി കന്നിക്കൂറിൽ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. യാത്രാ ദുരിതങ്ങളും കാര്യതടസ്സവും രോഗപീഠയും ഒക്കെ മാറി മെച്ചപ്പെട്ടൊരു ജീവിത നിലവാരത്തിലേക്ക് എത്താൻ സാധിക്കും.
ദാമ്പത്യക്ലേശം ഒഴിവാക്കുവാൻ പരസ്പരം വിട്ടുവീഴ്ചകൾ അനിവാര്യമാകും. എന്നാൽ സർക്കാർ കാര്യങ്ങളിൽ നേട്ടങ്ങൾ തുടങ്ങിയ ഗുണ അനുഭവങ്ങളും ഉണ്ടാകും. ശത്രുനാശവും ഈ സമയത്ത് ഉണ്ടാകും. ദോഷപരിഹാരമായി ജന്മനക്ഷത്ര ദിവസം നാഗരാജാവിന് നൂറുപാലും ഗണപതിക്ക് കറുകമാല, നാളികേരം, ശ്രീകൃഷ്ണന് വെണ്ണ നിവേദ്യം എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. ഇനി തുലാക്കൂറിലെ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഏറെക്കാലമായി മുടങ്ങിക്കിടന്നിരുന്ന ചില കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ധനലബ്ധി, ആഭരണലബ്ധി, അർദ്ധലാഭം, വാക്വിലാസത്തിലൂടെ നേട്ടങ്ങൾ തുടങ്ങിയ ഗുണ അനുഭവങ്ങളും ഉണ്ടാകും. ബന്ധുഗുണവും പ്രതീക്ഷിക്കാം. ശത്രുദോഷങ്ങളൊക്കെ മാറി ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കാൻ സാധിക്കും. തുലാക്കൂറിലെ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകർ ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യന് പാലഭിഷേകം, നെയ്വിളക്ക്, ശ്രീകൃഷ്ണന് വെണ്ണ നിവേദ്യം, കദളിപ്പഴം, തുളസിമാല എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി വൃശ്ചികക്കൂറിൽ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. സന്താനങ്ങളുടെ കാര്യത്തിലെ പ്രയാസങ്ങൾ നീങ്ങിത്തുടങ്ങും. രോഗപീഠകളും മാറിത്തുടങ്ങും. ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ യഥാസമയം സാധിക്കുന്നതിൽ സന്തോഷം അനുഭവപ്പെടും. ചിലവുകളൊക്കെ നിയന്ത്രണ വിധേയമായിരിക്കും. ദൂരദേശ യാത്രയ്ക്കോ വിദേശവാസത്തിനോ അവസരം ഉണ്ടാകും. ധനാഗമത്തിൽ വർധനവ്, സുഖം, ഭക്ഷ്യസമൃദ്ധി, അർദ്ധലാഭം, സുഹൃത്തുക്കളിൽ നിന്ന് മെച്ചപ്പെട്ട സഹകരണം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും ഉണ്ടാകും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യന് പഞ്ചാമൃത അഭിഷേകം, ശ്രീകൃഷ്ണന് പാൽപ്പായസം, കദളിപ്പഴം, വെണ്ണ നിവേദ്യം, നാഗരാജാവിന് സർപ്പസൂക്താർച്ചന, കരിക്കഭിഷേകം എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. ഇനി ധനുക്കൂറിൽ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. നിർമ്മാണ പ്രവർത്തനങ്ങളിലെ കാലതാമസങ്ങൾ നീങ്ങി പണി പൂർത്തീകരിക്കാനും പുതിയ ഗൃഹത്തിലേക്ക് താമസം മാറാനും ജൂൺ മാസം അവസരമുണ്ടാകും. അന്യരുടെ വാക്കുകൾ കേട്ട് അബദ്ധത്തിൽ ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗപീഠ, യാത്രാക്ലേശം, അർദ്ധലാഭം, തൊഴിൽ രംഗത്തെ പ്രയാസങ്ങൾ, സ്ത്രീകൾ കാരണം കലഹങ്ങൾ, മനോവ്യസനം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. വ്യാധി ഭയം മനസ്സിൽ നിന്ന് വിട്ടൊഴിയും. അപമാനശ്രമണത്തിന് സാധ്യത തുടങ്ങിയ ദോഷ അനുഭവങ്ങൾക്കും സാധ്യതകൾ കൂടുതലാണ്. എന്നാൽ അഭീഷ്ടലാഭം, സന്താന സൗഖ്യം, മനസ്സുഖം, അപ്രതീക്ഷിത ധനലാഭം തുടങ്ങിയ ഗുണ അനുഭവങ്ങളും ഉണ്ടാകും. ദോഷപരിഹാരമായി ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യന് പഞ്ചാമൃത അഭിഷേകം, ശ്രീകൃഷ്ണന് പാൽപ്പായസം, വെണ്ണ നിവേദ്യം, തുളസിമാല, ദേവിക്ക് ഭാഗ്യസൂക്താർച്ചന, നാഗരാജാവിന് പാലും പഴവും, ഗണപതിക്ക് കറുകമാല, നാളികേരം ഉടയ്ക്കൽ എന്നിവ നടത്തി പ്രാർത്ഥിക്കണം.
ഇനി മകരക്കൂറിൽ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. സന്താനങ്ങളുടെ ഗുണ അനുഭവങ്ങളിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഒരുപാടുണ്ട്. രോഗമുക്തി, കർമ്മരംഗത്ത് അഭിവൃദ്ധി, ധനാഗമത്തിൽ വർധനവ്, ബന്ധുജന സൗഖ്യം, അർദ്ധലാഭം, സുഖം, വസ്ത്രലാഭം, സ്ത്രീസുഖം, മനസ്സുഖം, ഉന്നത വ്യക്തികളുമായിട്ട് പരിചയപ്പെടാൻ അവസരം, അഭീഷ്ടലാഭം തുടങ്ങിയ ഗുണ അനുഭവങ്ങൾക്കിടവരാം. എന്നാൽ ചില കാര്യങ്ങൾക്കുള്ള വിഘ്നങ്ങൾ അപ്രതീക്ഷിതമായി സങ്കടം വർദ്ധിപ്പിക്കും. ചിലവുകൾ നിയന്ത്രിക്കുന്നതിലൂടെ സാമ്പത്തിക മേന്മ കൈവരിക്കാൻ സാധിക്കും. മകരക്കൂറുകാർ ദോഷപരിഹാരമായിട്ട് ശിവന് കർഗഹോമം, ഗണപതിക്ക് കർഗമാല എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ഇവർ കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകൾ മാറിക്കിട്ടാനും കൂടി പ്രത്യേകം പ്രാർത്ഥനകൾ നടത്തണം. അതൊഴിവാക്കാൻ ശ്രമിക്കുകയും വേണം. എല്ലാവർക്കും ഈ വീഡിയോ ഒരുപാട് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.